അഡോൺ ജ്വല്ലറിന്റെ വകയായിട്ടുള്ള പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് കുറേ ദിവസമായി അത് മുൻ പിന്നെ എത്തിച്ചിട്ട്. അപ്പോൾ ഏതായാലും അത് നമ്മളിപ്പോൾ അത് വിതരണം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചാണ്. അതിപ്പോൾ ഈ ഇപ്പോൾ കൊടുക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി അഷറഫ് അലി അതിന്റെ അഷറഫ് അലിനെ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നിങ്ങൾ വാട്ടർ ബോട്ടിലാണ്. വാട്ടർ ബോട്ടിൽ ആണെന്നുള്ളതല്ല പ്രത്യേകത. നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ദിവസം അന്ന് കരുവാരകുണ്ട് ചിറക്കലിലെ അഡോൺ ജ്വല്ലറിയുടെ വക അവിടെയുള്ള മുഴുവൻ കുട്ടികളും, അതായത് കുട്ടികളെന്ന് പറഞ്ഞാൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ വിദ്യാർത്ഥികൾക്കാണ്, മുഴുവൻ കുട്ടികൾക്കും വാട്ടർ ബോട്ടിൽ സൗജന്യമായി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല സ്കൂളുകളിലേക്കും ഓരോരോ സ്പോൺസറുകളും ഓരോരോ സമ്മാനങ്ങളും കുട്ടികൾക്ക് അനുയോജ്യമായ പ്രയോജനമുള്ള ഓരോ സമ്മാനങ്ങൾ കൊടുത്തിട്ടാണ് അഡോൺ ജ്വല്ലറി, കരുവാരകുണ്ട് ചിറക്കത്തെ അഡോൺ ജ്വല്ലറിയുടെ എം ഡി മാനുട്ടി നൽകിയിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷമുള്ള, കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമുള്ള ഒരു ഒരു പരിപാടി തന്നെയാണ് ഈ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ. എന്തായാലും അവിടെ ഉദ്ഘാടനത്തിന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ standing committee chairman T K Ummer, secretary, അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഇങ്ങനെ പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ ഉള്ള ഒരു അടിപൊളി ചടങ്ങാണ്. എന്തായാലും അതിൽ ചെറിയൊരു വീഡിയോ എത്താത്തതിൻ്റെ പേരിൽ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അനേകായിരം അല്ല അനേക ലക്ഷങ്ങളുടെ ജീവൻ ബലികഴിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായിട്ടാണ്. അങ്ങനെ നേടിയ ഈ സ്വാതന്ത്ര്യ ദിനത്തില് നമ്മൾക്ക് എടുക്കാം പ്രതിജ്ഞ, നാടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ നാട് നമ്മളെ സംരക്ഷിക്കും, പഠിക്കും, വളരും, വീടും രാജ്യവും എല്ലാം ഞങ്ങൾ സംരക്ഷിക്കുന്ന യോദ്ധാക്കളായി മാറും എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഈ വർഷം മുഴുവനും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞതാകട്ടെ നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനം എന്ന് ഞാൻ ആശംസിക്കുന്നു. ദിനങ്ങൾ നമ്മൾ ഓണാഘോഷമാണ്, അടുത്ത ആഴ്ച അവധിയല്ലേ, ഓണത്തിന് അടയ്ക്കണ്ടേ? ഓണം എന്ന് പറഞ്ഞാൽ എന്താണ്? പഴം, പപ്പടം, പായസം കൂട്ടി സദ്യ ഉണ്ണണം വേണ്ടേ? അങ്ങനെ ഉണ്ണാനുള്ള ഒരു അവസരം നമ്മൾക്ക് സന്തോഷത്തോടെ കിട്ടട്ടെ. എല്ലാവർക്കും ആ ഓണവും സന്തോഷവും സംതൃപ്തിയും സമാധാനവും നിറഞ്ഞതായി.